എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള താരകുടുംബമാണ് നടൻ മോഹൻലാലിന്റേത്. ചെന്നൈയിൽ സെറ്റിൽഡ് ആയതിനാൽ വളരെ വിരളമായി മാത്രമാണ് മോഹൻലാൽ കുടുംബസമേതം മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പൊതുചടങ്ങുകളിലും സുചിത്ര മാത്രമാണ് മോഹൻലാലിനൊപ്പം പോകാറുള്ളത്. പ്രണവ് എപ്പോഴും യാത്രകളിലായതിനാൽ ഇന്ത്യയിൽ പോലും വളരെ വിരളമായി മാത്രമേ ഉണ്ടാകാറുള്ളൂ. വിസ്മയയും വിദേശത്ത് പഠനവും മറ്റുമായി തിരക്കിലാണ്. ഏറെക്കാലത്തിനു ശേഷം കഴിഞ്ഞ ദിവസം മോഹൻലാലിനൊപ്പം സുചിത്രയും മക്കളായ പ്രണവും വിസ്മയയും തിയേറ്ററിലെത്തിയതിന്റെ വീഡിയോ വൈറലായിരുന്നു. ചെന്നൈയിൽ നടന്ന ബറോസിന്റെ പ്രിവ്യൂ ഷോ കാണാനെത്തിയതായിരുന്നു താരകുടുംബം. ഇതുവരെ നടനും നിർമ്മാതാവും ഗായകനുമായ മോഹൻലാലിനെ മാത്രമേ സിനിമാ പ്രേമികൾ കണ്ടിട്ടുള്ളൂ. ബറോസിലൂടെ സംവിധായകനായി കൂടി അരങ്ങേറാനൊരുങ്ങുകയാണ് മോഹൻലാൽ. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബറോസിന് പിന്നാലെയാണ് മോഹൻലാൽ. ചിത്രം തിയേറ്ററുകളിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററിലെത്തുന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ചെന്നൈയിൽ കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ വിജയ് സേതുപതി, മണിരത്നം, നടി രോഹിണി തുടങ്ങി സിനിമാ ലോകത്തെ ഒട്ടുമിക്ക പ്രമുഖരും എത്തിയിരുന്നു. പ്രിവ്യൂ ഷോ കാണാനെത്തിയ താരങ്ങളെക്കാൾ മാധ്യമ ശ്രദ്ധ നേടിയത് മോഹൻലാലിന്റെ കുടുംബമാണ്. അക്കൂട്ടത്തിലൊരു വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട്. പ്രണവ് മോഹൻലാലിന്റെ വീഡിയോയാണിത്. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമെല്ലാം പ്രണവിനൊപ്പം ഒരു അജ്ഞാത സുന്ദരിയെ കാണാം. അതും വിദേശിയായ ഒരു വനിത. ആദ്യമായാണ് താരകുടുംബത്തിനൊപ്പം ഒരു മിസ്റ്ററി ഗേൾ പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയയും ഒപ്പം അജ്ഞാത സുന്ദരിയെയും കാണാം. തിരികെ കാറിൽ കയറിപ്പോയപ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാം. വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ അഭിനയിച്ച് റിലീസിന് പോലും കാത്തുനിൽക്കാതെ യാത്രകൾക്കായി പോയതാണ് പ്രണവ്. മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് പ്രണവ് പൊതുചടങ്ങിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതോടുകൂടി സോഷ്യൽ മീഡിയയ്ക്ക് ചൂടുപിടിച്ച ചർച്ചകൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. പ്രണവ് മുൻപ് സ്ഥലത്തില്ലെന്നും സ്പെയിനിലാണെന്നും പ്രണവിന്റെ അമ്മ സുചിത്ര മോഹൻലാൽ പറഞ്ഞിരുന്നു. പ്രണവ് സ്പെയിനിലെവിടെയോ ഒരു ഫാമിലാണ് ജോലി ചെയ്യുന്നതെന്നും ശമ്പളമൊന്നുമില്ല, ജോലി, ഭക്ഷണം മാത്രവും താമസവും കിട്ടുമെന്നാണ് സുചിത്ര അന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സ്പെയിനിൽ നിന്നും പ്രണവിനൊപ്പം വന്ന സുന്ദരിയായിരിക്കും ഇത്, പ്രണവിന്റെ കാമുകിയായിരിക്കും ഇത്, മോഹൻലാലിന്റെ മരുമകളായിരിക്കും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മോഹൻലാലിന്റെ മരുമകളും വിദേശിയാണെന്ന തരത്തിലും ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് ആരാധകരിപ്പോൾ.